Christmas ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായ ക്രിസ്മസ് ട്രീ ഇനി മുതൽ made in Kerala. Plastic Christmas ട്രീകളോട് വിട പറഞ്ഞ് ക്രിസ്മസ് കഴിഞ്ഞാലും വീട്ടുമുറ്റത്ത് അഴകൊരുക്കാനുള്ള ക്രിസ്മസ് ട്രീകളുമായി കൃഷിവകുപ്പ്. കൃഷിവകുപ്പിന്റെ ഫാമുകൾ വഴി തൈകളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. അരക്കേറി, തൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര ചെടികളാണ് ആകർഷകമായ ചട്ടികളിൽ അലങ്കരിക്കാൻ പാകമായ രീതിയിൽ വളർത്തി കൃഷിവകുപ്പ് വിൽപ്പന തുടങ്ങിയത്.
ക്രിസ്മസ് ആഘോഷമാക്കാൻ സർക്കാരിന്റെ വക ജീവൻ തുടിക്കുന്ന മെയ്ഡ് ഇൻ കേരള ക്രിസ്മസ് ട്രീകൾ വിപണനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ക്രിസ്മസ് ട്രീ ഇല്ലാതെ ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. അങ്ങനെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായ ക്രിസ്മസ് ട്രീ ഇനി മുതൽ ജീവൻ തുടിക്കുന്ന ക്രിസ്മസ് ട്രീകളായി വീട്ടുമുറ്റത്ത് ലഭിക്കും. കൃഷിവകുപ്പിന്റെ ഫാമുകളിൽ വളർത്തിയ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ക്രിസ്മസ് ട്രീ തൈകളാണ് വിതരണത്തിനെത്തുന്നത്. വീട്ടുമുറ്റത്ത് നട്ടുവളർത്താൻ സാധിക്കുന്നതും ക്രിസ്മസ് ട്രീയായി മാറുന്നതുമായ അരക്കേറിയ എന്ന നിത്യഹരിത സസ്യമാണ് ആദ്യഘട്ടത്തിൽ കൃഷിവകുപ്പിന്റെ ഫാമുകൾ വഴി വിതരണം ആരംഭിച്ചത്. കുറവിലങ്ങാട് കോഴ ജില്ലാ കൃഷിത്തോട്ടം, കടുത്തുരുത്തി വാലാച്ചിറ ഫാം, കോഴ സംസ്ഥാന വിത്ത് ഉൽപാദന കേന്ദ്രം എന്നിവിടങ്ങളിൽ ട്രീകൾ ലഭ്യമാണ്. ജീവൻ തുടിക്കുന്ന ക്രിസ്മസ് ട്രീകൾ ഓരോ വീട്ടിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് കോട്ടയം ജില്ലാ കൃഷിത്തോട്ടത്തിലെ കൃഷി ഓഫീസർ വിദ്യ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഡിസംബർ എത്തിക്കഴിഞ്ഞാൽ ക്രിസ്മസ് ട്രീയുടെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സാധാരണയായി നമ്മളെല്ലാം ഈയിടെയായിട്ടെല്ലാം ഷോപ്പുകളിൽ നിന്നും ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ജീവൻ തുടിക്കുന്ന ക്രിസ്മസ് ട്രീകൾ ഓരോ വീടുകളിലും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ജില്ലാ കൃഷിത്തോട്ടം കോഴയിൽ നിന്നും ക്രിസ്മസ് ട്രീകളുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അരോക്കേറിയ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെ രണ്ടിനത്തിൽപ്പെട്ട ക്രിസ്മസ് ട്രീകളാണ് നമ്മളിവിടെ നിന്നും വിതരണം ചെയ്യുന്നത്. ഒരു കവറിന് മുന്നൂറ് രൂപ നിരക്കിലാണ് നമ്മൾ ഇത് വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ തയ്യാറാക്കിയ അരോക്കേറിയ ഇനത്തിൽപ്പെട്ട നൂറോളം ക്രിസ്മസ് ട്രീകൾ ഇതിനിടയ്ക്ക് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഗോൾഡൻ സൈപ്രസ് ഇനത്തിൽപ്പെട്ട ക്രിസ്മസ് ട്രീകളാണ് വിതരണത്തിനായി ഇവിടെയുള്ളത്.
അരക്കേറിയ, തൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര ചെടികളാണ് ആകർഷകമായ ചട്ടുകളിൽ അലങ്കരിക്കാൻ പാകമായ രീതിയിൽ വളർത്തി കൃഷിവകുപ്പ് വിൽപ്പന തുടങ്ങിയത്. പൈൻ മരം പോലെ കോണാകൃതിയിൽ വളരുന്ന മരങ്ങളിൽ തട്ട് തട്ടായി ശാഖകളുണ്ടാകുന്ന ചെടിയാണ് അരക്കേറിയ. വർഷം മുഴുവൻ ഇതിന്റെ ഇലകൾ പച്ച നിറത്തിൽ നിലനിൽക്കും. അകത്തളങ്ങൾക്കും പൂന്തോട്ടങ്ങൾക്കും അനുയോജ്യമായ ചെടിയാണ് ഗോൾഡൻ സൈപ്രസ്. പിരമിഡ് ആകൃതിയിൽ വളരുന്ന ചെടിയാണ് തൂജ. ലളിതമായ പരിചരണങ്ങളോടെ വളരെ സാവധാനം വളരുന്ന ഈ ചെടികൾ അഞ്ചു വർഷം വരെ ചട്ടുകളിൽ ഇൻഡോർ പ്ലാന്റായി വളർത്താം. പ്ലാസ്റ്റിക് പൂർണ്ണമായും ഒഴിവാക്കി പരിസ്ഥിതി സൗഹൃദമായ ക്രിസ്മസ് ആഘോഷത്തിനു വേണ്ടിയാണ് കൃഷിവകുപ്പ് പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടത്. Shekinah news, Kottayam.